അപ്പോൾ ഇതിനെ അറിയപ്പെടുന്നത് വാനില പേഴ്സിമൺ എന്ന പേരിലാണ്. നല്ല വിലയുമുണ്ട്, വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളൊരു പ്രതീക്ഷയില്ലാതെ മുളപ്പിക്കാൻ വെച്ചതാണ്. ഇതെന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ കാക്കപ്പഴം എന്ന് പറയും, പിന്നെ തക്കാളിപ്പഴം എന്ന് പറയും. അപ്പോൾ അതാണത്. ഒരു പഴത്തിൽ നിന്ന് എങ്ങനെയോ ഒരു 5 സീഡ് കിട്ടി ഒരു പഴത്തിൽ നിന്ന്. അത് മറ്റുള്ള പഴത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സീഡ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടൊരു 3-4 പ്രാവശ്യമായിട്ട് ഒരു 4-5 കിലോനൊക്കെ വാങ്ങി. അപ്പോൾ അതിലൊന്നും ഒരു ഒറ്റ സീഡ് പോലും നമുക്ക് കിട്ടിയില്ല. എന്നാൽ ലാസ്റ്റ് വാങ്ങിയാൽ ഒരെണ്ണത്തിൽ 5 സീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 5 നമ്മൾ ഒരു പാത്രത്തിൽ വെറുതെ ഒന്ന് നട്ടു നോക്കിയതാണ്. കാരണം ഇതിൻ്റെ തൈകളോ മറ്റോ ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ മുളക്കോ എന്നറിയില്ല എന്ന രീതിയിലൊന്ന് നട്ടു നോക്കിയതാണ്. അപ്പോൾ ഇതിൽ 5 മുളച്ചു. 5 മുളച്ച് നമ്മളിതാ ഒന്നിതിൽ നട്ടു വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടില്ല, നട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ ഇതിൽ നമ്മൾ നടുകയാണ്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയൊക്കെ എങ്ങനെ എന്നറിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇനി നമ്മൾ നല്ല രീതിയിലൊക്കെ നട്ടു നോക്കുക. കാരണം നമ്മുടെ കാലാവസ്ഥ ഇതിന് പറ്റുമോ എന്നറിയില്ല. മുളച്ചിട്ടുണ്ട്, ഇനി എന്താ ഇതിൻ്റെ വളർച്ച എന്നറിയില്ല. അപ്പോൾ അതൊന്ന് ഇപ്പോൾ തന്നെ ഒന്ന് നട്ടു നോക്കാം. നമ്മളിതിനെ കാക്കപ്പഴം എന്നാണ് വിളിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണെന്നറിയില്ല. ഈ പഴത്തിൻ്റെ ടേസ്റ്റും ആ പഴത്തിലടങ്ങിയിട്ടുള്ള ഹെൽത്തി കണ്ടൻറ്റും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കാക്കപ്പഴം ഒരിക്കലും യോജിക്കില്ല എന്ന് തന്നെയാണ് പറയാം. എന്നാൽ ഇതിനെ തക്കാളിപ്പഴം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. അത്രയും ടേസ്റ്റാണ്. നമ്മൾ ഫ്രൂട്ട് കടയിലൊക്കെ പോയിട്ട് തക്കാളിപ്പഴം എന്ന് പറയുമ്പോൾ കാക്കപ്പഴമാണോ എന്ന് ചോദിച്ചിട്ട് അവരെടുത്ത് തരും. അങ്ങനെ ഒരു 5-6 കിലോ ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതിൻ്റെ സീഡ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതലൊക്കെ പല തവണയായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ അറിയപ്പെടുന്നത് വാനില പേഴ്സിമൺ എന്ന പേരിലാണ്. നല്ല വിലയുമുണ്ട്, വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഒരു പ്രത്യേക മധുരമൊക്കെ അടങ്ങിയിട്ടുള്ള ടേസ്റ്റാണ് നമുക്കിത് കഴിച്ചപ്പോൾ തോന്നിയത്. പുറം രാജ്യക്കാരനാണ്, നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ഇല്ല. ഏതെങ്കിലും ഒരു സീസണിൽ മാത്രമേ ഒന്നോ രണ്ടോ മാസം നമ്മളെ കടയിലൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ഈ നവംബറിലൊക്കെ നമ്മളെ കടയിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങി അതിൻ്റെ സീഡൊക്കെ എടുത്ത് മുളപ്പിച്ചാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നടുമ്പോൾ റിമൂവ് ചെയ്താണ്. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാതെ അവിടെ ഇരുന്ന് പൊട്ടിപ്പോയതാണ്. അത് കുറച്ച് ദിവസം മുന്നേ റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതും ഇതേപോലെ കിട്ടിയിരുന്നു. അപ്പോൾ 5 എണ്ണം മുളച്ച് ഇപ്പോൾ 4 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നട്ടുപിടിപ്പിക്കുകയാണ്. പിന്നെ ഇത് നട്ടതിന് ശേഷം പിന്നെ ഇതൊക്കെ എത്ര എണ്ണം നമുക്ക് കിട്ടും എന്നൊന്നും അറിയില്ല. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പോൾ നമ്മൾ നടാനുള്ള മണ്ണൊരുക്കിയിട്ടുള്ളത് ഈ കമ്പോസ്റ്റാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഈ ചണ്ടികളും മറ്റുമൊക്കെ ഇട്ടുള്ള കമ്പോസ്റ്റ്. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ് ആയിരിക്കും മണ്ണ്. കണ്ടില്ലേ, കറുത്തൊരു തരം മണ്ണാണ്. അപ്പോൾ മണ്ണ് അടഞ്ഞു കിടക്കില്ല. അപ്പോൾ അതിൻ്റെ വേരായാസത്തിനൊക്കെ പറ്റും. ചകിരിച്ചോറിനെക്കാട്ടി നല്ലതാണ്. ചകിരിച്ചോറ് എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളം ഇങ്ങനെ ഈർപ്പം കെട്ടിയാണ് വെക്കും. അപ്പോൾ അതിന് വെള്ളം പറ്റുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ ചെയ്തു നോക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത് കുറേയേറെ പഴങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപൂർവം ഏതെങ്കിലും ഒരു പഴത്തിൽ മാത്രമേ ഇതിൻ്റെ സീഡ് കാണുള്ളൂ. ചിലപ്പം കിട്ടുകയില്ല. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഒന്ന് മുളപ്പിച്ചു എന്ന് മാത്രം. ഇതുണ്ടോ, നല്ല വേരുകളൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് വേരുകളുണ്ട്. അപ്പോൾ പിടിക്കുമെന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം. നമ്മൾ നട്ടു നോക്കുക. നമ്മൾ വളരെ കെയർ ചെയ്തിട്ടാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഇതിൽ നിന്നും വിത്ത് കിട്ടുമോ എന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാതെയാണ് നമ്മൾ പഴങ്ങളൊക്കെ വാങ്ങിയത്. എന്നാൽ ഒരു പഴത്തിൽ നിന്ന് നമുക്ക് സീഡുകൾ ലഭിച്ചു. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയില്ലാതെയാണ് നമ്മളതിനെ മുളപ്പിക്കാൻ വെച്ചത്. എന്നാൽ അത് മുളപ്പിച്ച് 5 സീഡും നമ്മൾ അത് മുളച്ചു കണ്ടു. ഇനിയിപ്പോൾ ഇതും അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ വളർച്ച എങ്ങനെയാണെന്നൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ നമ്മളെ കാര്യം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു വെക്കുക. മൂന്നെണ്ണം നട്ട് ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അതതിൻ്റെ തൊലി പോവാത്തതാണ്. അപ്പോൾ അത് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമ്മൾ നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ തൊലി പോയിട്ടില്ല. അപ്പോൾ ഇതിന് മെല്ലെ റിമൂവ് ചെയ്യണം, പൊട്ടാത്ത രീതിയിൽ. പൊട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പരിപാടി. ഭയങ്കര ടെമ്പറാണ്. ഇത് കണ്ടോ, അത് നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതങ്ങനെ നിന്ന് മറ്റേത് കേടുവന്ന പോലെ കേടുവന്നു പോകും. അത് നമ്മളത് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ല, റിമൂവ് ചെയ്യാതിരുന്നിട്ട് അതിൻ്റെ മറ്റേ ഇലയും കൂടി വളർന്നു വരികയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഇനി ഇത് നട്ടുപിടിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇനി കാലാവസ്ഥ പോലെ ഇരിക്കും ഇതിൻ്റെയൊക്കെ വളർച്ചയൊക്കെ. ഇതിന് മുളക്കാൻ പാകത്തിലുള്ള മണ്ണാണ്. ഇതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി കാലാവസ്ഥൻ്റെ പോലെ ഇരിക്കും ഇതിൻ്റെ വളർച്ചയൊക്കെ. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയത് കൊണ്ട് തന്നെയാണ് വിദേശ പഴങ്ങളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ സുലഭമായിട്ടിപ്പോൾ കാണുന്നത്. അപ്പോൾ അതുപോലെ ഇതും ഒരു വിദേശിയാണ്, നമ്മളൊന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.